നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കോന്നി പയ്യാനമണ്ണിൽ പാറമടയിൽ ഹിറ്റാച്ചിക്കുമേൽ പാറയിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ രക്ഷാദൗത്യം ഇന്നലെ നിർത്തിവെച്ചിരുന്നു. പാറ വീണ്ടും ഇടിയുന്നത് വെല്ലുവിളിയായ സാഹചര്യത്തിലാണ് രക്ഷാദൗത്യം നിർത്തിവെച്ചത്. ഇന്ന് രാവിലെ ദൗത്യം പുനരാരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി NDRF സംഘം എത്തും. 27 NDRF സംഘം തിരുവല്ലയിൽ നിന്ന് തിരിച്ചതായാണ് വിവരം. ഫയർഫോഴ്സിന്റെ കൂടുതൽ സംഘം സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്ന് KU Jineesh Kumar MLA അറിയിച്ചു. അപകടമുണ്ടായ പാറമടയ്ക്കെതിരെ മുൻപും പരാതി ഉയർന്നിട്ടുണ്ട്. പാറമടയിലെ ക്രഷറിന്റെ ലൈസൻസ് ഇക്കഴിഞ്ഞ ജൂൺ 30-ന് അവസാനിച്ചതാണ്. 120 ഏക്കർ ഭൂമിയിലാണ് പാറമട പ്രവർത്തിക്കുന്നത്. വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം സംഭവത്തിൽ ദേശീയ ഏജൻസികൾ അന്വേഷണം തുടങ്ങിയതായാണ് വിവരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് പരാതി വരുന്നതിന് മുൻപാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയിരുന്നത്. വിനോദസഞ്ചാര വകുപ്പിന്റെ പ്രചാരകരായ 41 വ്ളോഗർമാരുടെ പട്ടികയിലാണ് ജ്യോതിയും ഉൾപ്പെട്ടത്. ഇവർക്ക് ചെലവിട്ട തുകയുടെ കൃത്യമായ കണക്ക് സർക്കാർ പറഞ്ഞിട്ടില്ല. പ്രചാരണ പരിപാടികൾക്കായി 75 ലക്ഷം രൂപ ചെലവായതായാണ് പുറത്തുവരുന്ന അനൌദ്യോഗിക വിവരം. ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ടെന്ന് മന്ത്രി PA muhammad riyas വിശദീകരിക്കണമെന്ന് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ചെലവാക്കിയതിനാൽ പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യവിരുദ്ധർക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. മുഹമ്മദ് റിയാസിന്റെ ക്ഷണപ്രകാരമാണ് അവർ കേരളത്തിൽ എത്തിയത്. എന്തുകൊണ്ട് ജ്യോതി എന്നതിന് മുഹമ്മദ് റിയാസ് നിർബന്ധമായും മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാക് ചാരയെ ഇടത് സർക്കാർ ചുവപ്പ് പരവതാനി വിരിച്ചാണ് സ്വീകരിച്ചതെന്ന് BJP ദേശീയ വക്താവ് ഷഹസാദ് പൂനെവാലയും ചൂണ്ടിക്കാട്ടി. തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നാളെ ദേശീയ പണിമുടക്ക്. 10 തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ ഭാഗമാകും. 17 ആവശ്യങ്ങളാണ് പണിമുടക്കിലൂടെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. ഇതിൽ പ്രധാനം തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ്. ലേബർ കോഡ് നിലവിൽ വന്നാൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ തൊഴിൽ മേഖലയിൽ കുറയും. കേരളത്തിൽ ഇന്നു മുതൽ 5 ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത. മഹാരാഷ്ട്ര തീരം മുതൽ ഗോവ വരെ തീരത്തോട് ചേർന്ന് ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 11 വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകും. ഈ ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 9 വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാൽ കർണാടക തീരത്ത് 11 വരെ മീൻപിടുത്തം വിലക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് ഉടമകളുടെ സൂചനാ സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, 140 കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
മന്ത്രവാദത്തിന്റെ പേരിൽ കൊടും ക്രൂരത. ഒരു കുടുംബത്തിലെ 5 പേരെ ജീവനോടെ ചുട്ടുകൊന്നു. ബീഹാറിലെ പൂർണിയിലാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ 4 പേരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ സമീപത്തെ കുളത്തിൽ നിന്ന് കണ്ടെടുത്തതായും ഗ്രാമം പോലീസ് വലയത്തിലാണെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുടുംബം ദുർമന്ത്രവാദം നടത്തിയെന്നും അടുത്തിടെ ഗ്രാമത്തിലുണ്ടായ മരണത്തിന് കാരണമായത് ഈ മന്ത്രവാദമാണെന്നും ആരോപിച്ച് നാട്ടുകാരാണ് 5 പേരെയും ക്രൂരമായി മർദ്ദിച്ച ശേഷം തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ബാനുലാൽ ഒറോൺ, സീതാദേവി, മഞ്ജീത് ഒറോൺ, വാണിയാദേവി, സപ്തോ മൊസ്മാദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കുടുംബത്തിലെ ഒരു കുട്ടി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. 26/11 മുംബൈ ഭീകരാക്രമണം പാകിസ്ഥാന്റെ ISIയുടെ നിർദ്ദേശപ്രകാരമാണ് നടത്തിയതെന്ന് തഹവൂർ ഹുസൈൻ റാണ സമ്മതിച്ചതായി വൃത്തങ്ങൾ വെളിപ്പെടുത്തി. നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ NIAയുടെ കസ്റ്റഡിയിലാണ് റാണ. മുംബൈ ക്രൈംബ്രാഞ്ച് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. 26/11 ആക്രമണത്തിന്റെ പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്ത ഏജന്റ് ആയിരുന്നുവെന്നും ഭീകരാക്രമണ സമയത്ത് താൻ മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും റാണ സമ്മതിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ 26 നിരപരാധികളായ സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ക്രൂരമായ ആക്രമണം നടത്തിയ 3 ഭീകരരെ സഹായിച്ചതിന് പർവേസ് അഹമ്മദിനെയും ബഷീർ അഹമ്മദിനെയും NIA arrest ചെയ്തു. പഹൽഗാമിലെ ബഡാക്കോട്ടിൽ നിന്നുള്ള പർവേസ് അഹമ്മദ് ജോത്തർ, പഹൽഗാമിലെ ഹിൽ പാർക്കിൽ നിന്നുള്ള ബഷീർ അഹമ്മദ് ജോത്തർ എന്നീ രണ്ടുപേർ ആക്രമണത്തിൽ ഉൾപ്പെട്ട 3 സായുധ ഭീകരരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബ LETയുമായി ബന്ധമുള്ള പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു എന്ന് NIA ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തിന് മുൻപ് പർവേസും ബഷീറും ഹിൽ പാർക്ക് ഒരു സീസണൽ കുടിലിൽ തീവ്രവാദികൾക്ക് അഭയം നൽകിയിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 100 കടന്നു. ദുരന്ത ബാധിത മേഖലയിൽ ഏകദേശം 104 പേർ മരിച്ചതായി സ്ഥിരീകരണമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പ്രളയബാധിത മേഖലയായ കെയർ കൗണ്ടിയിൽ മാത്രം മരിച്ചത് 84 പേരാണ്. ഇവരിൽ 28 പേർ കുട്ടികളാണെന്നാണ് വിവരം. 24 പേരെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ക്യാമ്പ് മിസ്റ്റിക്കിലെ 10 കുട്ടികളും ഒരു കൗൺസിലറും ഇതിൽ ഉൾപ്പെടുന്നു. കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. അതേസമയം ടെക്സസിന്റെ മധ്യമേഖലയിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിവരം. ശക്തമായ മഴയിൽ ഗുവാഡലൂപ്പ് നദി 45 മിനിറ്റിനുള്ളിൽ 26 അടിയിലധികമാണ് ഉയർന്നത്. ഇതാണ് പ്രദേശത്തെ സ്ഥിതി അതീവ ഗുരുതരമാക്കിയത്. ഫ്ലാഷ് ഫ്ലഡ് മുന്നറിയിപ്പുകൾ പ്രദേശങ്ങളിൽ ഇപ്പോഴും നിലവിലുണ്ട്. വൈറ്റ് ഹൌസിൽ നടന്ന അത്താഴ വിരുന്നിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സമാധാനം കെട്ടിപ്പടുക്കുന്നതിൽ വഹിച്ച പങ്കിന് US president Donald ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തു. ട്രംപിന് ഔദ്യോഗിക കത്ത് കൈമാറിയ നെതന്യാഹു ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്നും സമാധാനവും സുരക്ഷയും പിന്തുടരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചുവെന്നും പറഞ്ഞു. കഴിഞ്ഞ മാസം പാകിസ്ഥാനും ഒരു റിപ്പബ്ലിക്കൻ നിയമസഭാംഗവും ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ചൈനയിൽ നിന്ന് രാജ്യത്തിന് തന്ത്രപരമായ പിന്തുണ ലഭിച്ചുവെന്ന ഇന്ത്യയുടെ വാദം പാകിസ്ഥാൻ കരസേനാ മേധാവി അസിം മുനീർ തള്ളി.
പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് 4 ദിവസം നീണ്ടുനിന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ചൈന പാകിസ്ഥാനെ തിരശീലയ്ക്ക് പിന്നിൽ പിന്തുണയ്ക്കുന്നുണ്ടെന്ന Indian Army Deputy Chief Lieutenant General Rahul R സിംഗിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് മുനീറിന്റെ പരാമർശം. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടരുന്നു. ഉക്രൈനിലെ സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ കഴിഞ്ഞ ദിവസം രാത്രി 100-ലധികം ഡ്രോണുകൾ തൊടുത്തുവിട്ടു. റഷ്യയുടെ ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 10 പേർ മരിച്ചു. 3 കുട്ടികൾ ഉൾപ്പെടെ 38 പേർക്ക് ഈ ആക്രമണങ്ങളിൽ പരിക്കേറ്റു. തിങ്കളാഴ്ചയാണ് ഈ ആക്രമണങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റഷ്യൻ ആക്രമണങ്ങൾ കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചതായി ഉക്രൈൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉക്രൈനിലെ സിവിലിയൻ മേഖലകളിൽ റഷ്യ അടുത്തിടെ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. News desk Janmabhumi.